ജില്ലയിൽ ലഹരി ഉപഭോഗവും വിതരണവും തടയുന്നതിന് പോലീസ് കർശന നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചും മറ്റും നടക്കുന്ന മയക്കുമരുന്ന് വിൽപ്പന തടയുന്നതിനായി പ്രത്യേകം സംഘങ്ങളെ നിയോഗിച്ചതായും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ വിവിധ എംഎൽഎമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. മയക്കുമരുന്നിന്റെ ഉപഭോഗവും വിപണനവും തടയുന്നതിന് പൊതുസമൂഹത്തിന്റെ സഹായം കൂടി ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ക്യാമ്പ് ഓഫീസ് കോമ്പൗണ്ടിൽ നിന്നും മരം മുറിച്ചു കടത്തിയെന്ന പരാതി ലഭിച്ചിരുന്നതായും ഈ പരാതി സംബന്ധിച്ച് മേലുദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നതായും പരാതിയിൽ അന്വേഷണം നടന്നുവരുന്നതായും അദ്ദേഹം യോഗത്തിൽ അറിയിച്ചു. ജില്ലയിൽ ജൽജീവൻ മിഷൻ പദ്ധതിയടക്കമുള്ള വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി പൊളിച്ചിട്ട റോഡുകൾ എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ദേശീയപാത 66-ന്റെ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ഡ്രെയിനേജുകൾ അശാസ്ത്രീയമായാണ് നിർമ്മിക്കുന്നതെന്നും ഡ്രെയിനേജിൽ നിന്നുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്ക് മൂലം ജില്ലയിൽ രണ്ടുപേർ മരണപ്പെട്ടിട്ടുണ്ടെന്നും പി അബ്ദുൽ ഹമീദ് എംഎൽഎ പറഞ്ഞു. പണി പൂർത്തിയായ പല ഭാഗങ്ങളിലും റോഡ് തുറന്നുകൊടുക്കുന്നില്ല. ഇതുമൂലം വൻ ഗതാഗതക്കുരുക്കാണ് ദേശീയപാതയിൽ അനുഭവപ്പെടുന്നതെന്നും എംഎൽഎ പറഞ്ഞു. നിസ്സാരമായ സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ ജില്ലയിലെ പല വൻകിട വികസന പദ്ധതികൾ മുടങ്ങിക്കിടക്കുകയാണെന്നും ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർ അടിയന്തിരമായി ശ്രദ്ധ പതിപ്പിക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. ദേശീയപാത 66 വികസന പ്രവൃത്തികളുടെ ഭാഗമായി കുറ്റിപ്പുറം ഭാഗത്ത് നിർമ്മിക്കുന്ന ഡ്രെയിനേജ് പാടത്തേക്ക് ഒഴുകിപ്പോകുന്ന വിധത്തിലാണ് നിർമ്മിക്കുന്നതെന്നും ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ പറഞ്ഞു. ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിന് ജില്ലാ കളക്ടർ അടിയന്തിരമായി യോഗം വിളിച്ചു ചേർക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് അനാവശ്യമായി വൈകിക്കുന്നതായി പി ഉബൈദുള്ള എംഎൽഎ പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് ബസ് വെയിറ്റിംഗ് ഷെഡുകൾ നിർമ്മിക്കുന്നതിനുള്ള അനുമതി നൽകുന്നതിൽ പൊതുമരാമത്ത് വകുപ്പ് കാലതാമസം വരുത്തരുതെന്നും പി ഉബൈദുള്ള ആവശ്യപ്പെട്ടു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ഉടൻ ആരംഭിക്കണമെന്ന് യു എ ലത്തീഫ് എംഎൽഎ ആവശ്യപ്പെട്ടു. മഞ്ചേരി ഒലിപ്പുഴ റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. ഹീമോഫീലിയ രോഗികൾക്കുള്ള മരുന്ന് ജില്ലയിൽ ലഭ്യമല്ലെന്നും മരുന്ന് ക്ഷാമം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന യുഡിഐഡി കാർഡിനുള്ള 18,000-ത്തോളം അപേക്ഷകൾ ജില്ലയിൽ കെട്ടിക്കിടക്കുകയാണെന്നും ഇക്കാര്യം പരിഹരിക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. യുഡിഐഡി കാർഡുകൾ പെട്ടെന്ന് തന്നെ ലഭ്യമാക്കുമെന്നും ഇതിനായി പ്രത്യേക ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ജില്ലയിൽ പുതുതായി അനുവദിച്ച പ്ലസ് ടു ബാച്ചുകളിൽ 25 കുട്ടികളിൽ താഴെ മാത്രം പ്രവേശനം നേടിയ ആറു ബാച്ചുകൾ പ്രവർത്തിക്കുന്നതായി ഹയർ സെക്കൻഡറി മേഖല ഉപമേധാവിയുടെ ഓഫീസ് ടി വി ഇബ്രാഹിം എംഎൽഎയുടെ ചോദ്യത്തിനുത്തരമായി അറിയിച്ചു.
ജില്ലാ വികസന സമിതി യോഗത്തിൽ വിവിധ എംഎൽഎമാരും ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്ന വിഷയങ്ങളിൽ സമയബന്ധിതമായി മറുപടികൾ ലഭ്യമാക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ.എം. മെഹറലി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. യോഗത്തിൽ എംഎൽഎമാരായ P Ubaidullah, TV. Ibrahim, UA. Latheef, Najeeb Kanthapuram, P Abdul Hameed, Kurukkoli Moideen, professor Abid Hussain Thangal, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ പി.ഡി. ജോസഫ്, വിവിധ എംഎൽഎമാരുടെ പ്രതിനിധികൾ, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് 99 മലപ്പുറം.